കണ്ണനോടുള്ള ഭക്തി അങ്ങോട്ട് മൂത്തിട്ട് ഒരുത്തി നടയിൽ വെച്ചിട്ട് ഭയങ്കര കച്ചറ. കൃഷ്ണഭക്തയാണ്, അറിയില്ല നിങ്ങൾക്ക്? അങ്ങനെ ബാലാമണി താത്ത. അതിന്റെ കൂടെ വേറെ ഒന്ന് രണ്ട് ചേച്ചിമാരൊക്കെ ഉണ്ട്, ഹിന്ദുക്കളെന്നൊക്കെ പറയുന്നുണ്ട് അവരും. പക്ഷെ എന്ത് ഹിന്ദുക്കളാന്ന് എനിക്കറിയാം. അവിടുന്ന് ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ ഇട്ട് വേശ്യ എന്തൊക്കെയാ പറയുന്നുണ്ടായിരുന്നു അവര്. അവരൊക്കെ എങ്ങനെയാണ് ഹൈന്ദവരാവുന്നത്? നമ്മളൊക്കെ ക്ഷേത്രാങ്കണത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരാളുടെ കുറ്റം പറയാനോ കുറവുകൾ പറയാനോ നിൽക്കാറില്ല. അങ്ങനെ ആരെങ്കിലും നമ്മോട് പറഞ്ഞ് നമ്മളപ്പോ പറയുന്ന കാര്യം എന്താണ്? ക്ഷേത്രമാണ്, ഒന്നും മിണ്ടാണ്ടിരിക്കടാ, അതല്ലേ നമ്മൾ പറയാറ്. ഏതൊരു ഹിന്ദുവും പറയുന്ന കാര്യമല്ലേ. പക്ഷെ ഒരു ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ വെച്ചതും ഭഗവാൻ കൃഷ്ണന്റെ ജന്മദിനത്തിൽ വന്നുകൊണ്ട് അവിടെ അലമ്പുണ്ടാക്കണമെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പലതുണ്ടാവാം, അവർക്ക് പല പേഴ്സണൽ പ്രശ്നങ്ങളുണ്ടാവാം, അതൊക്കെ തീർക്കേണ്ട ഇടം വേറെയാണ്. പക്ഷെ ആ ചൈതന്യത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ഇവൾ അത് ചെയ്യുമ്പോൾ അവൾ ഭക്തി മൂത്ത ഒരു എന്താ പറയാ മുസ്ലിമാണ്, അല്ലെങ്കിൽ കൃഷ്ണഭക്തി മൂത്ത ഒരു മുസ്ലിം സ്ത്രീയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെ താലോലിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥ ഹിന്ദു അല്ല എന്ന് ഞാൻ പറയും. സത്യം, നിങ്ങൾ യഥാർത്ഥ ഹിന്ദുക്കളല്ല, നിങ്ങളൊക്കെ ഹിന്ദുക്കളുടെ ശാപമാണ്. നിങ്ങൾക്കറിയാം നമുക്ക് ഓരോ ഗ്രാമങ്ങളിലും ക്ഷേത്രങ്ങളുണ്ട്, ഗ്രാമദേവതകളുണ്ട്, കുടുംബദേവതകളുണ്ട്. നമ്മുടെ ചൈതന്യം എവിടെയാണ് നഷ്ടമാവുന്നത്? ഫസ്റ്റ് നമ്മുടെ കുടുംബദേവതയെ കൈവിടുമ്പോഴാണ്. പിന്നെ ആ ഗ്രാമത്തിനെപ്പോഴാണ് പ്രശ്നങ്ങൾ ആരംഭിക്കാൻ തുടങ്ങുന്നത്? ഗ്രാമദേവതയെ നമ്മൾ മറക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അതിന്റെ ചൈതന്യം നഷ്ടപ്പെടുത്തുമ്പോഴാണ്. അതുപോലെ ഗുരുവായൂർ എന്ന് പറയുന്ന, ശബരിമല എന്ന് പറയുന്ന ഈ ക്ഷേത്രങ്ങളൊക്കെ ഇവിടുത്തെ മൊത്തം ഹിന്ദുക്കളുടെ ഊർജ കേന്ദ്രമാണതൊക്കെ. അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് ആ ഊർജം തകർക്കാൻ വേണ്ടിയിട്ട്, ആ ചൈതന്യം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചില കർമ്മങ്ങളുണ്ട്. അത് ഈ പറയുന്ന ശ്രീകോവിലിന്റെ അടുത്ത് വരണം. അപ്പൊ തീരും ഈ പറയുന്ന ഗുരുവായൂരപ്പന്റെ ചൈതന്യമൊക്കെ. നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് തോന്നും, പക്ഷെ അറിയുന്നവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ചൈതന്യം ഇല്ലാണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. അതിന്റെ എന്താ പറയാ അനുഭവങ്ങൾ നമ്മൾ അനുഭവിച്ച് ഇവിടുന്ന് പോകാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പറയുമ്പോൾ ഭക്തരായിട്ടുള്ള ആളുകളെ മാത്രം ക്ഷേത്രാങ്കണത്തിലോട്ട് കടത്തിവിടുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു മാർഗം. ഒരു കൃഷ്ണാഷ്ടമിന്റെ അന്ന് തന്നെ ഇവൾ ഏറ്റവും സ്നേഹിക്കുന്ന കൃഷ്ണന്റെ ജന്മദിനത്തിൽ തന്നെ ആ ക്ഷേത്ര അങ്കണത്തിൽ വെച്ചുകൊണ്ട് ഒരു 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 വാക്ക് തർക്കത്തിനോ അല്ലെങ്കിൽ മോശപ്പെട്ട ചില പദങ്ങൾക്കൊക്കെ ഇവർ പറയാനോ സാക്ഷ്യമാകാനോ ഒക്കെ നിൽക്കുന്നുണ്ട് എങ്കിൽ അവരുടെ വിശ്വാസം എത്രത്തോളം ഉള്ളൂ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. അവൾക്കിപ്പോ എന്താണ്, ഒരേപോലെ വരയ്ക്കുന്ന ഒരു ചിത്രമുണ്ട്, അതൊന്നും മാറ്റി വരയ്ക്കാൻ അവൾക്ക് പറ്റൂല. അത് ആരെങ്കിലുമൊക്കെ വാങ്ങണം. അത് വാങ്ങാൻ അവൾക്ക് ഏറ്റവും വലിയൊരു ആയുധമാണ് ഗുരുവായൂർ. പിന്നെ ഇവളുടെ പിറകിൽ ആരൊക്കെയാണ് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ പറഞ്ഞ പോലെ ചൈതന്യം തകർക്കാൻ വേണ്ടി അവിടെ ഇവിടെ എന്തെങ്കിലും കൊണ്ടുവന്ന് ഇടുന്നുണ്ടോ എന്നും ദൈവം തമ്പുരാനാണ്, നമുക്കറിയില്ല. ഇതൊക്കെ സംഭവിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പറയാണ്, ഈ വിശ്വാസം ഉണ്ട് വിശ്വാസമുണ്ട് എന്ന് പറയുന്ന ഒരു സ്ത്രീ, കൃഷ്ണനാണ് അവളുടെ എല്ലാം എന്ന് പറയുന്ന ഒരു സ്ത്രീ എന്തുകൊണ്ട് ഹൈന്ദവ മതം സ്വീകരിക്കുന്നില്ല?
എന്തുകൊണ്ട് ആ കൃഷ്ണനെ ഒന്നുകൂടി അടുത്തു പോയിട്ട് ശ്രീകോവിലിന്റെ മുമ്പിൽ വെച്ച് കാണണമെന്ന് അവൾ ആഗ്രഹിക്കുന്നില്ല? ഇത്രയേറെ എതിർപ്പുകൾ അവളുടെ മതത്തിൽ നിന്നുണ്ട്. യാതൊരു തരത്തിലുള്ള സപ്പോർട്ട് അവളെ മതത്തിൽ നിന്ന് അവൾ കിട്ടുന്നില്ല, അവളെ കുടുംബം അവൾ കിട്ടുന്നില്ല. പിന്നെ എന്തിനാണ് അവൾ ആ മതം താങ്ങി പിടിച്ച് നിൽക്കുന്നത്? അപ്പൊ അവളുടെ മതമാണ് ശ്രേഷ്ഠമെന്ന് അവൾക്കറിയാം. ഇത് അവളുടെ കച്ചവടത്തിന് ശ്രേഷ്ഠമായിട്ടുള്ള സാധനമാണ്. അത് അവൾക്ക് നന്നായിട്ട് അറിയാം. അറിയാത്തത് നിങ്ങൾക്കാണ്, നിങ്ങൾക്കാണത് അറിയാത്തത്, അവൾക്കല്ല. എത്രയോ പ്രാവശ്യം പറഞ്ഞ കാര്യമാണിത്. അപ്പൊ നിങ്ങൾ നമ്മളെ ഒരുമാതിരി ആ പണ്ടും അങ്ങനെയാണല്ലോ, ഹൈന്ദവരുടെ വീഴ്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഹൈന്ദവർ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്കൊരിക്കലും നമ്മൾ പറയുന്നതൊന്നും മനസ്സിലാക്കാൻ പറ്റൂല. അത് ഭയങ്കര ഭക്തിയുള്ള സ്ത്രീയായിട്ട് നിങ്ങൾ അങ്ങോട്ട് കണ്ടു, അതാണ് നിങ്ങളുടെ പ്രശ്നം. ഹിന്ദുക്കളൊന്നും അങ്ങനെ തന്നെയാണ്, വെറുതെ അങ്ങോട്ട് വിശ്വസിക്കുക എല്ലാവരും, അവസാനം അണ്ണാക്കിൽ കിട്ടിയിരിക്കുകയും ചെയ്യും. സത്യം അങ്ങനെയാണ് നമ്മൾ. ഇവര് ഇപ്പോ ശബരിമലയിലെ സ്ത്രീകൾ കയറണമെന്ന് പറഞ്ഞുകൊണ്ട് രഹന ഫാത്തിമക്കിട്ട പോസ്റ്റ് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? എന്തിനാണ് രഹനെ പോലുള്ള ആളുകളൊക്കെ അത് അങ്ങനെ ആഗ്രഹിക്കുന്നത്? വെറും ഒരു ആഗ്രഹമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? അല്ല, അവിടുത്തെ ചൈതന്യം തകർക്കുക. ആ ചൈതന്യത്തിലാണ് ഹിന്ദുക്കൾ നിലനിൽക്കുന്നത്. ഇവർ പഠിച്ച പണി 18 നോക്കിയിട്ടും ഹിന്ദുക്കളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് നിങ്ങൾ ഇനിയും മനസ്സിലാക്കണം. നമ്മളെ ബിസിനസ് കൊണ്ട് തോപ്പിച്ചാലും അല്ലാതെയായാലും എങ്ങനെ അവർ ശ്രമിച്ചാലും ഇവർക്ക് നമ്മളെ ഇല്ലാണ്ടാക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അത് ഈ ചൈതന്യം കൊണ്ടാണ്. അത് നശിപ്പിച്ചാൽ മാത്രമേ ഹൈന്ദവന് നാശം സംഭവിക്കുള്ളൂ. അപ്പൊ അതിനുവേണ്ടി കച്ചകെട്ടി പല ആളുകളും വരും. അവരെ ഇത് കൈനീട്ടി സ്വീകരിക്കാതെ ഒരു സംശയത്തിന്റെ രീതിയിൽ മാത്രം കാണാൻ ശ്രമിക്കണം നമ്മൾ. അതാണ് ചെയ്യേണ്ടത്. ഇവിടുത്തെ അമ്മമാർ തന്നെ ഇതിന് തയ്യാറായിട്ട് മുന്നോട്ട് വരണം. ഗുരുവായൂർ ഇതുപോലത്തെ ആളുകളെ കയറ്റരുത് എന്ന് തന്നെ പറയണം. ഗുരുവായൂരിന്റെ ആ കോമ്പൗണ്ടില്ല, ശ്രീകോവിലത്തിന്റെ അവിടെ നിൽക്കട്ടെ, കോമ്പൗണ്ടിലുള്ള കയറ്റാൻ സമ്മതിക്കരുത്. ഞാൻ പറയുമ്പോ അങ്ങനെ പറയൂ. വിശ്വാസികൾക്കുള്ളതാണത്. വിശ്വാസി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ജന്മാഷ്ടമിന്റെ അന്ന്, അതും ഗുരുവായൂരിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ചൈതന്യമായിട്ടുള്ള ഗുരുവായൂരപ്പന്റെ ജന്മദിനത്തിന്റെ അന്ന് തന്നെ ഇതുപോലെ അലമ്പുണ്ടാക്കുന്നവരാണ് വിശ്വാസികൾ. അവരിനിയും വിശ്വാസിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? ശരി, നിങ്ങൾ പറയണം അവൾ ഭയങ്കര വിശ്വാസിയാണ്. ശരി, ഞാൻ നിങ്ങളെ ബെറ്റ് വെക്കാം. അവൾ വരയ്ക്കുന്ന ചിത്രം എന്ന് പറയുന്നത് വെറും 3 മാസം നിങ്ങൾ വാങ്ങാതിരുന്നാൽ, ഒരാൾ പോലും വാങ്ങാതിരുന്നാൽ തീരാവുന്ന വിശ്വാസമേ അവൾക്കുള്ളൂ. അതിന് നിങ്ങൾ തയ്യാറുണ്ടോ? വെറും 3 മാസം നിങ്ങൾ അവളുടെ ഒരു ചിത്രവും വാങ്ങുന്നില്ല. അവള് ഗുരുവായൂരിന്റെ പടി പോയിട്ട് 10 കിലോമീറ്റർ അപ്പുറത്ത് വരെ അവള് വരില്ല. ഞാൻ ഉറപ്പുതരാം. പിന്നെ പല ആളുകളും ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിം മതത്തിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ക്രൂരതകൾ ഏറ്റുവാങ്ങിയതാണ് ഇവളെന്ന് പറയുന്നത്. എന്ത് ക്രൂരത? അവളിന്നും അവിടെ ജീവിക്കുന്നുണ്ട്. എന്ത് ക്രൂരത? അല്ലെങ്കിൽ തന്നെ മുസ്ലിം മതത്തിന്റെ ആൾക്കാരെല്ലാം ചെയ്യുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളാരാ? എന്താ അതുകൊണ്ട് ഗുണം കിട്ടിയിട്ടുള്ളത് നിങ്ങൾക്ക്? അവരുടെ ഇടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അത് നമ്മൾ പോയി സോൾവ് ചെയ്യേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ അവിടുന്ന് അവൾക്ക് തട്ട് കിട്ടിയെന്ന് കരുതിയിട്ട് അതുകൊണ്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് നിർത്താന്നാണോ? അത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. ഒരു മതത്തിൽ നിന്നും അവളെ സ്വീകരിക്കാതെ പുറത്തോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അവളെ സ്വീകരിക്കേണ്ടവരല്ല ഹിന്ദുക്കൾ. അത് നിങ്ങൾക്ക് ഒരിക്കലും ഗുണകരമാവില്ല. ദോഷം മാത്രമേ ഉണ്ടാവുള്ളൂ, വെറും ദോഷം. അങ്ങനെ അവിടെ നിന്ന് ഒഴിവാക്കുന്ന ഈ പറയുന്ന എന്താ ഈ പൊതുശല്യങ്ങളൊക്കെ സ്വീകരിക്കാനുള്ളതല്ല നമ്മൾ. നമുക്കൊരു സ്റ്റാൻഡേർഡ് ഇല്ലേ? നമ്മൾ ഹൈന്ദവരല്ലേ? ഹൈന്ദവർക്കൊരു സ്റ്റാൻഡേർഡ് ഇല്ലേ? അത് കീപ്പ് ചെയ്യണ്ടേ നിങ്ങൾ?